ഗുജറാത്തിൽ പാർട്ടിയുടെ അംഗത്വം കൂട്ടാൻ പുതിയ അടവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി.ജെ.പി. ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവരുടെ ഫോണിൽ OTP നൽകി ബി.ജെ.പി അംഗത്വം എടുപ്പിക്കുന്നുവെന്നാണ് ആരോപണം. രോഗികളുടെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഈ അംഗത്വം എടുപ്പിക്കൽ. സംഭവത്തെ തുടർന്നുണ്ടായ വാക്കേറ്റത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്. മെഹ്സാനിലെ വിസ്നഗർ സിവിൽ ആശുപത്രിയിലാണ് സംഭവം.
ઇન્જેક્શનનું લેવા એટલે તમે રાત તે જ કીધો ને, એ આવું બોલવાનું નહીં.
એવું મેં ક્યાં ઇન્જેક્શન ના ક્યાં પાડી કોઈએ?
બીજું આ અરે કેમ ઓટીપી તમે ઇન્જેક્શન લેવા એટલે ઓટીપી માગ્યો?
પણ ના પાડી. એવું નહીં, ઇન્જેક્શન હું તો.
એવું જ કીધું કે તમારે ઇન્જેક્શન લેવાનું છે.
വിഗും ദർബാർ എന്നയാൾ ഭാര്യയെയും കൊണ്ട് ആശുപത്രിയിലെത്തിയപ്പോൾ ഫോണിൽ വന്ന OTP നൽകാൻ ആശുപത്രി ജീവനക്കാരൻ ആവശ്യപ്പെട്ടു. കുത്തിവെപ്പിന് OTP വേണമെന്നാണ് ജീവനക്കാരൻ പറഞ്ഞത്. തുടർന്ന് OTP നൽകിയ ശേഷം ബിജെപിയിൽ അംഗത്വമെടുത്തതിന് നന്ദി എന്ന മെസ്സേജ് ഫോണിൽ വരികയായിരുന്നു. ഇതോടെ തന്റെ സമ്മതമില്ലാതെ OTP ദുരുപയോഗം ചെയ്ത് ബിജെപി അംഗത്വമെടുപ്പിച്ചതിനെ ഇയാൾ ചോദ്യം ചെയ്യുകയായിരുന്നു. ബിജെപി രാജ്യവ്യാപകമായി പ്രാഥമിക അംഗത്വ ക്യാമ്പയിൻ നടപ്പാക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. നേരത്തെ ഗുജറാത്തിലെ ഭാവ്നഗറിൽ ബിജെപി നേതാവ് അംഗത്വമെടുക്കുന്നതിന് പണം വാഗ്ദാനം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. OTP സംഭവത്തിൽ വിശദീകരണം തേടി നടപടിയെടുക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് പറുൾ പട്ടേൽ വ്യക്തമാക്കി.